വചനമൊഴി ജൂൺ പത്ത്. വചനഭാഗം രണ്ട് തിമോത്തി മൂന്ന് പത്ത് പതിനേഴ്, മർക്കോസിന്റെ സുവിശേഷം നാല് പത്ത് ഇരുപത്. ഇന്നലെ ഞായറാഴ്ച നാം ധ്യാനിച്ചത് ദൈവവചനത്തോടുണ്ടായിരിക്കേണ്ട പ്രതികരണത്തെക്കുറിച്ചായിരുന്നു. ശനിയാഴ്ച വിതക്കാരൻ്റെ ഉപമയും ധ്യാനിച്ചിരുന്നു. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് വിതക്കാരൻ്റെ ഉപമയുടെ വ്യാഖ്യാനം ഈശോ നൽകുന്നതാണ്. വിതച്ച വിത്ത് ദൈവവചനമാണ്. വിതയ്ക്കപ്പെടുന്ന സ്ഥലം ദൈവവചനം സ്വീകരിക്കുന്നവരാണ്. നമ്മിൽ വിതയ്ക്കപ്പെടുന്ന ദൈവവചനം നാല് വിധത്തിൽ പ്രതികരണങ്ങൾക്ക് വിധേയമാകപ്പെടുന്നു എന്നാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഒന്നാമത്തേത് ദൈവവചനത്തെ നീക്കം ചെയ്യുന്ന പിശാചിൻ്റെ പ്രവൃത്തിയാണ്. മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ പ്രവർത്തിക്കുകയാണ് പിശാചിൻ്റെ ലക്ഷ്യം. അതിനാൽ തന്നെ ദുഷ്ടാരൂപിയുടെ സ്വാധീനം നമ്മിൽ ഉണ്ട് എങ്കിൽ നാം ശ്രവിക്കുന്ന ദൈവവചനം പെട്ടെന്ന് നമ്മിൽ നിന്ന് മാറ്റപ്പെടും. രണ്ടാമത്, നമുക്കാഴമായ വിശ്വാസ ബോധ്യങ്ങളില്ലെങ്കിൽ നമുക്ക് വിശ്വാസ ജീവിതം കേവലം ഒരു ചടങ്ങായി മാറ്റപ്പെടുന്നുവെങ്കിൽ നാം ശ്രവിക്കുന്ന വചനങ്ങൾ ആഴത്തിൽ വേരോടാതെ നഷ്ടപ്പെടും. മൂന്നാമത്, മറ്റുള്ള വ്യക്തികളുടെയും സിദ്ധാന്തങ്ങളുടെയും സ്വാധീനം നമ്മിൽ വിതയ്ക്കപ്പെടുന്ന ദൈവവചനത്തെ നശിപ്പിക്കും. നല്ല നിലത്ത് വീണ വചനമാണെങ്കിലും അത് ഫലം നൽകുന്നതിൻ്റെ അളവ് നാം എപ്രകാരം അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നനുസരിച്ചായിരിക്കും. ദൈവകൃപയോട് സഹകരിച്ച് മനുഷ്യൻ പ്രവർത്തിക്കുമ്പോഴാണ് കൂടുതൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ വിശുദ്ധ ലിഖിതങ്ങൾ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ദൈവവചനത്തെ നമ്മോട് ചേർത്ത് നിർത്തി വചനമനുസരിച്ച് പ്രവർത്തിച്ച് നല്ല ഫലങ്ങൾ നൽകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.